അപ്പോഴേ ഞങ്ങളുടെ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസത്തെ സ്പെഷ്യലാണ് കേട്ടോ, ക്രിസ്മസ് പിറ്റേ ദിവസത്തെ ഈ ചട്ടി വടിക്കലെന്ന് പറയില്ല, ചട്ടി വടിക്കലാണ്. അപ്പോൾ വീന്താലും ഇത്തിരി ഇരിപ്പുണ്ടായിട്ട് അത് ഞാൻ ചൂടാക്കിയെടുത്തു. പിന്നെ ഇത്തിരി ചെമ്മീൻ ഇരിപ്പുണ്ടായി. അപ്പോൾ തെങ്ങ് കയറിയപ്പോൾ ഒരു കരിക്കൊക്കെ ഇട്ടു, അത് കരിക്കൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ ഒരു കറി. പിന്നെ ഇത് ഇത്തിരി കേരമീൻ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇത് പുളിയൊക്കെ ഇട്ട് പറ്റിച്ച് വെച്ച്. അപ്പോൾ ഇന്ന് പുളിയൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ ഇത് ക്രിസ്മസ് പിറ്റേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീനുണ്ട് ബാക്കി. ചട്ടി വടിക്കലെന്ന് പറയല്ലേ, ലാസ്റ്റത്തെ ചട്ടി വടിക്കലൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ചെമ്മീൻ ഇത്തിരി ഇരിപ്പുണ്ട്. ഞാൻ കരിക്കിട്ട്, കരിക്ക് ഇത്തിരി കൂടി മൂത്തതാണ് കേട്ടോ. തെങ്ങ് കയറിയപ്പോൾ കരിക്കിട്ടു. അപ്പോൾ അതിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ചെമ്മീൻ ഇത്തിരി ഇരിപ്പുണ്ട് കേട്ടോ. ചെമ്മീൻ ഇത്തിരി ഇട്ട് വെക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടി ചെയ്യണതാണ്. അപ്പോൾ ഒരു ചെറിയ കരിക്കാണ് കേട്ടോ. വെള്ളമൊക്കെ സാലു ചേട്ടൻ കുടിച്ച് കളഞ്ഞേട്ടാ, വെള്ളമൊന്നും തന്നില്ല. അപ്പോൾ ഇത് കഴിക്കാൻ പോയപ്പോൾ ഞാൻ കൊടുത്തില്ല, ചെമ്മീൻ ഇത്തിരി ഇടാന്നും പറഞ്ഞ് മേടിച്ചെടുത്ത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വെക്കണത്. കട്ട് ചെയ്യണേണ് ചെറുതാക്കി. ഇനിയിപ്പോൾ ചെമ്മീൻ താളിക്കലും തുളിക്കലൊന്നും ഇല്ല കേട്ടോ. അതിലായിട്ട് അങ്ങ് ഇട്ടിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും. അത് തന്നെ ഒരു കറി. അപ്പോൾ കറി റെഡിയാക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ചെമ്മീനുണ്ടായത് ഞാൻ ഈ പാനിലേക്ക് ഇട്ടിട്ടാ അല്പം ചൂടുവെള്ളം ഒഴിച്ച്, എന്നിട്ട് നമ്മുടെ ഈ കരിക്ക് കട്ട് ചെയ്ത് അങ്ങനെ ഇട്ട് കൊടുക്കണേണ്. ഒരു തട്ടിക്കോട്ട് കറി കേട്ടാ, പക്ഷേ അടിപൊളി ടേസ്റ്റായിരിക്കും ഇങ്ങനെ വെക്കുമ്പോൾ. ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ചെറുതീയിലാണ് ഇതിടുന്നത് കേട്ടോ. ചെറുതീയിൽ കിടന്നൊന്ന് റെഡിയാവട്ടെ. അപ്പോൾ എരിവും കാര്യങ്ങളൊന്നും ഇനി വേണ്ട, കാരണം ഒരുവിധം നല്ല എരിവുണ്ട് ഇതിന്. മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടേക്കണതാണ്, പച്ചമുളകും എല്ലാം ഇട്ടതാണ്. ഇനി ഇതിന് എരിവിടേണ്ട കാര്യമില്ല. നിങ്ങൾ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അപ്പം നമ്മുടെ കറി നോക്കാം കേട്ടോ. വെച്ചിട്ട് ഇപ്പം 5 മിനിറ്റ് അധികമായി, ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അല്പം അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനും കരിക്കും കൂടി ഒഴിച്ച കറി റെഡിയായി.
അപ്പോൾ അടുത്ത ചട്ടി വടിക്കൽ എന്താണെന്നാ, വീന്താലും ഇല്ലേ, വീന്താലുവിന്റെ ലാസ്റ്റത്തെ സംഭവമാണ് കേട്ടോ. അതൊരു അല്പമുണ്ട്, ഞാനത് ചൂടാക്കണേണ്. ഒരു 4-5 കഷ്ണമുണ്ട്. അപ്പോൾ അടുത്ത ചട്ടി വടിക്കൽ ഇതാണ്, വീന്താലുവിന്റെ ബാക്കിയാണ് കേട്ടോ. ഒരു കറി ഇതാണ്. അപ്പോഴേ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇത്തിരി കേര, ഒരു വലിയ കേര വാങ്ങിച്ചിട്ട് നല്ല പീസൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടാ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാനിത് പുളിയിട്ട് പറ്റിച്ച് വെച്ച്. അപ്പോൾ പുളിയിട്ട് പറ്റിച്ച കേരക്കറിയാണ് കേട്ടോ ഒരു കൂട്ടം. അപ്പോൾ വിത്തിന്നൊരു അല്പം എടുത്ത് ഇപ്പോൾ കറിക്കെടുക്കും ഞാൻ. പറ്റിച്ച് വെച്ചതായതുകൊണ്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഒരു സ്പെഷ്യൽ ഞങ്ങളുടേത് കേര പുളിയിട്ട് പറ്റിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കഷ്ണം കേര മീൻ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കേര കഴിഞ്ഞ ആഴ്ച മേടിച്ചതാണ്. എന്നിട്ട് നല്ല പീസൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിരുന്നിട്ടാ. അപ്പോൾ അത് പറ്റിച്ചെടുത്ത് പുളിയിട്ട് ഇന്നലെ പറ്റിച്ച് വെച്ചിട്ട് രാത്രി തന്നെ. അപ്പോൾ അതൊരിപ്പുണ്ട്. പിന്നെ ഇത് ചെമ്മീനും കരിക്കും കൂടി ഇട്ട് വെച്ചതാണ്. അല്പമേ കഴിക്കുള്ളൂ ഞാൻ, അതെടുക്കാം. പിന്നെ ഇത് വീന്താലുവാണ് എന്റെ ഫേവറേറ്റ്, അടിപൊളി വീന്താലു. ഇന്നിപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേ ഉള്ളൂ, തീർന്നു. അപ്പോൾ അതൊരു പീസ് എടുക്കാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. കഴിക്കാം. കേരമീൻ നല്ല പുളിയൊക്കെ പിടിച്ച് തെരണ്ടിക്കറിയുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇന്ന്. പിന്നെ ചെമ്മീനും കരിക്കും കൂടി ഇട്ട് വെച്ചതാണ് കേട്ടോ. ഒരു അടിപൊളി കറിയാണ് കേട്ടോ, പൊളി പൊളി. പിന്നെ നമ്മുടെ വീന്താലുവിനെ ഇത്തിരി എടുക്കാം. പുളി എരിവൊക്കെ പിടിച്ച് നല്ല അടിപൊളിയാണ് കേട്ടോ വീന്താലു, സൂപ്പറായി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ, പെരുന്നാൾ സ്പെഷ്യൽ. ഇതിന്റെ പിറ്റേ ദിവസത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. ചട്ടിവടിക്കൽ സ്പെഷ്യൽ എന്ന് പറയും. അതായത് വീന്താലു ചെമ്മീനും കരിക്കും കൂടി വെച്ചതും പിന്നെ കേര പറ്റിച്ചതാണ് അഡീഷണലായിട്ട് ചെയ്തത് കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചോ? എല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബൈ.